ഹലോ, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് ആ ഒരു തമ്പനയിൽ കണ്ട പോലെ തന്നെയാണ് ഒരു കാര്യമാണ് കേട്ടോ ഈ ഒരു വീഡിയോയിൽ ഞാൻ പറയാൻ പോകുന്നത്. അപ്പോൾ ഈ ഒരു വീഡിയോ ചെയ്യണോ ഞാൻ കുറേ തവണ ആലോചിച്ചതാണ്. പല പല തവണ ഞാനിങ്ങനെ ചിന്തിച്ച് ചെയ്യണോ വേണ്ടയോ എന്നുള്ളൊരു കാര്യം. പിന്നെ അവസാനം എനിക്ക് തോന്നി ചെയ്യാം, ഇതിൽ ചിലപ്പം കുറച്ച് പേർക്കെങ്കിലും എൻ്റെ ഈ ഒരു കണ്ടീഷനിലൂടെ കടന്നുപോയ ആൾക്കാർക്ക് കുറച്ചെങ്കിലും ഞാൻ പറയുന്ന കാര്യങ്ങളിൽ അവർക്ക് എന്തെങ്കിലുമൊക്കെ ഒരു ഇൻസ്പിറേഷൻ കിട്ടുകയാണെങ്കിൽ, മോട്ടിവേഷൻ കിട്ടുകയാണെങ്കിൽ അത് നല്ലതായിരിക്കും എന്ന് എനിക്ക് തോന്നിയുകൊണ്ട് മാത്രമാണ് കേട്ടോ ഈ ഒരു വീഡിയോ ഞാൻ ഇടാമെന്ന് വിചാരിക്കുന്നത്. അപ്പം ആ ഒരു ഉദ്ദേശം മാത്രമേ ഉള്ളൂ എനിക്ക് എൻ്റെ ഈ ഒരു വീഡിയോയ്ക്കെന്ന് പറയുന്നത്. അപ്പം ഈ ഒരു വീഡിയോയ്ക്ക് എന്തായാലും എൻ്റെ പേഴ്സണലി ഞാൻ എന്ത് വീഡിയോ ചെയ്താലും അതിൻ്റെ നെഗറ്റീവായിട്ട് കുറേ കമൻസ് ഇതിൻ്റെ ബാക്കിൽ വരുമെന്ന് എനിക്കറിയാം. അപ്പോൾ ആ വ്യക്തികളോട് എനിക്ക് തീർച്ചയായിട്ടും ഒന്നും ഈ ഒരു സമയത്ത് പറയാനില്ല. അപ്പോൾ നിങ്ങളെന്താണെന്ന് വെച്ചാൽ ഇട്ടുകൊണ്ടിരിക്കുക കേട്ടോ. അപ്പോൾ ആരാണ് ഈ കമൻറ്റൊക്കെ ഇടുന്നതെന്ന് എനിക്ക് എന്തായാലും അറിയാം. അപ്പം അവരോട് എനിക്ക് പ്രത്യേകിച്ച് ഒന്നും പറയാനില്ല കേട്ടോ. അപ്പം ഈ ഒരു വീഡിയോയിൽ എന്താ പറയുകയെന്ന് വെച്ചാൽ, നമുക്ക് മരിക്കണമെന്ന് പല സാഹചര്യങ്ങളിൽ പല സമയം ചിലപ്പോൾ ലൈഫിൽ തോന്നിയേക്കാം. അതൊരു ഒറ്റ സെക്കൻഡ് നമുക്ക് തോന്നുന്നൊരു എന്താ പറയുക, ഭയങ്കരമായിട്ട് നമുക്കൊരു മരിക്കണം അല്ലെങ്കിൽ ഇനി നമുക്ക് ജീവിക്കണ്ട എന്നൊക്കെ ചില സമയങ്ങളിൽ ചില ഏതാ പല പല സാഹചര്യങ്ങളിൽ ചിലപ്പോൾ നമുക്കങ്ങനെ തോന്നിയേക്കാം. ഇത് ചിലപ്പം ആ ഒരു കാര്യം ചെയ്തു പോകുന്ന ആൾക്കാരുണ്ട്. ഇനി ചെയ്യാത്ത വ്യക്തികളാണെങ്കിൽ പിന്നീട് ഒരിക്കൽ നമ്മൾ ചിന്തിക്കുമ്പോഴത്തേക്കും, ഓ അന്ന് ഞാൻ എന്തോ മണ്ടത്തരം ചെയ്യാൻ പോയതല്ലേ, അന്ന് അങ്ങനെ ചെയ്യാതിരുന്നത് നന്നായി എന്ന് നമ്മൾ പിന്നീട് ഒരു കാലത്ത് ചിന്തിക്കുകയും ചെയ്യും. അപ്പം അങ്ങനത്തെ കുറേ ഇൻസിഡൻസ് നമ്മുടെ ലൈഫിൽ എല്ലാവരുടെ ലൈഫിലും ഉണ്ടാകും. എല്ലാവർക്കും ഈ ഒരു ഘട്ടത്തിലൂടെ എപ്പോഴെങ്കിലുമൊക്കെ എല്ലാവരും മിക്കവാറും കടന്നു പോയിട്ടുണ്ടാകും എന്നാണ് ഞാൻ വിചാരിക്കുന്നത്. അപ്പോൾ എൻ്റെ ലൈഫിലാണെങ്കിൽ ഇതുപോലെ ഇതിനു മുൻപ് ഞാൻ ഇപ്പം പറയാൻ പോകുന്ന ഈ ഒരു സാഹചര്യത്തിൻ്റെ അല്ലാണ്ട് ഇതിനു മുൻപ് എനിക്കൊരു രണ്ട് തവണ അങ്ങനെ മരിക്കണം എന്നൊരു തോന്നൽ ഭയങ്കരമായിട്ട് തോന്നിയിട്ടുണ്ടായിരുന്നു. അതൊന്ന് എൻ്റെ മാരേജിൻ്റെ മുൻപുള്ള ഒരു സിറ്റുവേഷൻ്റെ സമയത്താണ് കേട്ടോ. അതൊരു വല്ലാത്തൊരു അവസ്ഥയായിരുന്നു. എന്ത് ചെയ്യണം എന്ത് ചെയ്യണ്ട എന്ന് എനിക്കറിയാൻ പറ്റാണ്ട് പോയൊരു അവസ്ഥയായിരുന്നു. പക്ഷേ അന്നെന്തോ ഭാഗ്യം കൊണ്ട് ഞാനത് ചെയ്തില്ല. പിന്നെ എനിക്കിത് മരിക്കണമെന്ന് തോന്നിയാൽ എനിക്കൊരു പേടിയുണ്ട് കേട്ടോ ഉള്ളിൽ. അയ്യോ മരിച്ചാൽ വേദനിക്കില്ലേ, അല്ലെങ്കിൽ പിന്നീട് ഇവരെ ആരെയും കാണാൻ പറ്റൂല, അമ്മേനാണെങ്കിലും അച്ഛനാണെങ്കിലും ആരെയും കാണാൻ പറ്റൂല. അപ്പം അങ്ങനെയൊക്കെ ചിന്തിക്കുമ്പോഴത്തേക്കും പിന്നെ എനിക്ക് മരിക്കണ്ടെന്നൊക്കെ തോന്നും കേട്ടോ. അപ്പം അങ്ങനെ മരിക്കണം എന്നാൽ മരിക്കണ്ട, ആ ഒരു അവസ്ഥയായിരുന്നു അന്നത്തെ അവസ്ഥയെന്ന് പറയുന്നത്. ഇതിന് ശേഷം, മാരേജിന് ശേഷം എനിക്കൊരിക്കൽ തോന്നിയിട്ടുണ്ട് മരിക്കണം. ആ ഒരു ദിവസം എൻ്റെ ലൈഫിൽ ഞാൻ ഒരിക്കലും മറക്കില്ല. ആ ഒരു ദിവസത്തെ ഇൻസിഡൻസ് ഒന്നും, അതൊരു വല്ലാത്തൊരവസ്ഥയായിരുന്നു എന്ന് പറയാം. അപ്പോൾ അതിൻ്റെ റീസൺ അതിൻ്റെ ആൾക്കാരൊക്കെ തന്നെയാണ് ഈ ഒരു കമൻറ്റ് എനിക്കെപ്പോഴും നെഗറ്റീവായിട്ട് ഇട്ടുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങളാണെന്ന് എനിക്ക് അറിയാം കേട്ടോ. അപ്പം ആ ഒരു കുറച്ച് കൂട്ടം വ്യക്തികളാണ് ആ ഒരു സമയത്ത് എനിക്ക് ആ ഒരു തോട്ടിൻ്റെ കാരണക്കാരെന്ന് പറയുന്നത്. അപ്പം അതിന് ശേഷം ആ ഒരു രണ്ട് ഇൻസിഡൻസ് അല്ലാണ്ട് എനിക്കൊരിക്കലും അങ്ങനെ മരിക്കണം അല്ലെങ്കിൽ അങ്ങനെ എൻ്റെ ജീവിതത്തിൽ ഒരു കാര്യങ്ങളും നടന്നിട്ടില്ല കേട്ടോ. ആകെ കൂടി നടന്നിട്ടുള്ളത് ഈ ഒരു രണ്ട് കാര്യങ്ങളാണ്. അല്ലാണ്ട് എനിക്കങ്ങനെ വേറെ എനിക്ക് അങ്ങനെ ഒരു പ്രശ്നങ്ങളൊന്നും എൻ്റെ ലൈഫിൽ ഇതേവരെ എനിക്ക് അനുഭവപ്പെട്ടിട്ടില്ല. പക്ഷേ ഇന്ന് ഞാൻ പറയാൻ പോകുന്ന ഈ ഒരു കഥയെന്ന് പറയുന്നത് എന്താ പറയുക, ഇതൊരു എന്താ പറയുക, നമുക്ക് കൺട്രോൾ ചെയ്യാൻ പറ്റാത്തൊരവസ്ഥയാണ്. അതായത് മരിക്കണം മരിക്കണമെന്നിങ്ങനെ ഉള്ളിൽ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്, നീ മരിക്കുക മരിക്കുക മരിക്കുക. ഈ ഒരു കാര്യം തന്നെ ഉള്ളിൽ എന്താ പറയുക, നമ്മുടെ ആത്മാവ് അല്ലെങ്കിൽ നമ്മൾ തന്നെ ഇപ്പം നമ്മൾ സിനിമയിലൊക്കെ കാണുന്ന പോലെ നമ്മുടെ ഫ്രണ്ടിൽ നമ്മൾ തന്നെ വന്ന് നിന്നിട്ട് പറയുകയാണ്. ഇപ്പം എന്നെ ഞാൻ കാണുന്നത് എങ്ങനെയാണെന്ന് വെച്ചാൽ എൻ്റെ രൂപം ഞാൻ തന്നെ എൻ്റെ ഫ്രണ്ടിൽ വന്ന് നിൽക്കുന്നു. എന്നിട്ട് എന്നോട് പറയുന്നു, നീ മരിക്കുക, നീ എത്രയും പെട്ടെന്ന് മരിക്കുക, ഇങ്ങനെ എന്നോട് പറഞ്ഞുകൊണ്ടിരിക്കുന്ന ഒരവസ്ഥയായിരുന്നു എനിക്ക് ഞാൻ അനുഭവിച്ച ഒരവസ്ഥയെന്ന് പറയുന്നത്. അത് ചിലപ്പം ഞാൻ പറയുന്ന ആൾക്കാർക്ക് ചിലപ്പോൾ അത് മനസ്സിലാകണമെന്നില്ല. അത് അനുഭവിച്ചിട്ടുള്ള ആൾക്കാർക്കറിയാം അത് എത്രത്തോളം അത് നമ്മളെ എത്രത്തോളം ബാധിക്കുന്നു അല്ലെങ്കിൽ എത്രത്തോളം തീവ്രമാണെന്നുള്ളൊരു കാര്യം. അപ്പം ഞാൻ ഇതിനു മുൻപുള്ള വീഡിയോസിലൊക്കെ എൻ്റെ ഒരു പ്രഗ്നൻസി സ്റ്റോറി ഒരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. അതിന് ശേഷം ഡെലിവറി സ്റ്റോറി ഒരു രണ്ട് പാർട്ടായിട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിലൊക്കെ ഞാൻ എൻ്റെ ഒരു ഡെലിവറി കഴിയണ വരെയുള്ള ഒരു കാര്യങ്ങളൊക്കെ അതിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പം ഈ ഒരു കാര്യത്തിൽ പറയുന്നത്, ഇന്നത്തെ വീഡിയോയിൽ ഞാൻ പറയാൻ പോകുന്നത് ആ ഒരു ഡെലിവറിക്ക് ശേഷമുള്ള ഒരവസ്ഥയാണ്. അതായത് എന്താ പറയുക, പോസ്റ്റ് പാർട്ടം ഡിപ്രഷൻ എന്നൊക്കെ നമ്മൾ പലരും പല വീഡിയോസിലൊക്കെ കണ്ടിട്ടുണ്ടാകും. യൂട്യൂബിൽ ഇഷ്ടംപോലെ വീഡിയോസ് ഇതിൻ്റെ ഇതിനെക്കുറിച്ചിട്ടുണ്ടാകും. പലരും കണ്ടൻറ്റായിട്ട് ചെയ്തിട്ടുള്ള കാര്യങ്ങളിലുണ്ടാകും. അങ്ങനെ കുറേ കുറേ ഇൻഫർമേഷൻസ് ഈ ഒരു കാര്യത്തെക്കുറിച്ചിട്ട് ഇന്ന് യൂട്യൂബിലൊക്കെ ഉണ്ട്.
പല ഡോക്ടേഴ്സും ഇതിനെക്കുറിച്ചിട്ട് സംസാരിക്കുന്നുണ്ട്. അപ്പോൾ അങ്ങനെ കുറേ കാര്യങ്ങളൊക്കെ ഈ ഒരു കാര്യത്തിനെ പറ്റി എന്താ ഞാനും അറിഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പം ഞാൻ പ്രഗ്നൻ്റ് ആകുന്നതിന് മുൻപൊക്കെ ഈ ഒരു യൂട്യൂബിലിങ്ങനെ നോക്കുമ്പോൾ സജഷൻസ് ആയിട്ട് പലരുടെയും വീഡിയോസൊക്കെ കണ്ടിട്ടുണ്ട്, ഈ ഒരു പോസ്റ്റ്പാർട്ടം ഡിപ്രഷൻ അനുഭവിച്ചവരുടെയും. അല്ലാണ്ട് ഞാനൊരു വീഡിയോ കണ്ടിട്ടുണ്ടായിരുന്നു, എനിക്കറിയില്ല, അതൊരു ഷോർട്ട് ഫിലിമായിട്ട് എന്തോ ഞാൻ കണ്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോഴേക്കും ഞാൻ ചിന്തിച്ചിട്ടുള്ളൊരു കാര്യം, എന്തിനാണ് ഇങ്ങനെ ഒരു ഡിപ്രഷൻ വരുന്നത്? നമുക്ക് അത്രയും സന്തോഷമുള്ളൊരു സമയമുള്ള ഒരു കുഞ്ഞിനെ നമ്മൾ എന്താ പറയുക, നമ്മൾ കുഞ്ഞിന് ജന്മം നൽകി നമ്മൾ ആ കുഞ്ഞിൻ്റെ കളിയും ചിരിയും ഇങ്ങനെയുള്ള കാര്യങ്ങൾ നമ്മൾ നമ്മുടെ ലൈഫിൽ ഏറ്റവും സന്തോഷമുള്ള ഒരു നിമിഷം, സന്തോഷമുള്ള ദിനങ്ങളല്ലേ, പിന്നെ എന്തിനാണ് ഇവർ ഒരു ഡിപ്രഷൻ സ്റ്റേജിലേക്ക് പോകുന്നത്? പലരും കുഞ്ഞുങ്ങളെ കൊല്ലുന്ന ഒരു സിറ്റുവേഷൻ ഉണ്ടായിട്ടുണ്ട്. ഇനി അവർ തന്നെ ആത്മഹത്യ ചെയ്യുന്ന കാര്യങ്ങളുണ്ട്. അപ്പോൾ ഈ ഒരു ഞാൻ ആ ഒരു സമയത്തൊക്കെ ചിന്തിച്ചിരുന്നു, എന്തിനാണ് ഇവരിങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്യുന്നത്, ഇവർക്ക് എങ്ങനെ മനസ്സ് വരുന്നു ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ ചെയ്യാൻ വേണ്ടിയിട്ട്, എത്ര സന്തോഷമുള്ളൊരു സ്റ്റേജല്ലേ അത് എന്നാണ് ഞാൻ എൻ്റെ ഒരു ഞാൻ എന്താ പറയുക, ഡെലിവറി കഴിയണ വരേക്കും എൻ്റെ ഒരു തോട്ട് അങ്ങനെയായിരുന്നു കേട്ടോ. എനിക്ക് പ്രഗ്നൻ്റ് ആയിരുന്ന സമയത്ത് കുറച്ച് മൂഡ് സ്വിങ്സ് ഉണ്ടായിരുന്നു. അതായത് ഞാൻ വെറുതെ ഇരുന്ന് കരയ കരയുക. അത് ഹസ്ബൻഡ് ജോലിക്ക് പോയ ശേഷം ഞാൻ ഒറ്റയ്ക്കാണ് ഇവിടെ ഉണ്ടായിരുന്നത്. അപ്പോൾ എനിക്കിങ്ങനെ ഒരു പ്രശ്നം ഉണ്ടായിരുന്നു, ഞാൻ വെറുതെ ഇരുന്ന് കരയും. ചിലപ്പോൾ ഞാൻ തിരിച്ച് ആൾ ജോലി കഴിഞ്ഞ് വര വരുന്ന വരെയും ഞാൻ കരച്ചിലായിരിക്കും. പക്ഷേ ഇതൊന്നും ഞാൻ ഹസ്ബൻഡിനോട് ഞാൻ പറഞ്ഞിട്ടില്ല കേട്ടോ. അപ്പം ഞാൻ പക്ഷേ ആ ഒരു എന്താ പറയുക, അങ്ങനെയായിരുന്നു ഞാൻ. കുറേ കരച്ചിൽ കരച്ചിലും കാര്യങ്ങളൊക്കെ ആയിരുന്നു. പക്ഷേ ഇത് വേറെ ആരോടും ഞാൻ കാണിച്ചിട്ടില്ല, വേറെ ഒരു വേറെ ആരോടും ഞാൻ അറിയിച്ചിട്ടോ കാര്യങ്ങളോ ഒന്നുമില്ല കേട്ടോ. അങ്ങ് പിന്നെ എന്താ പറയുക, സന്തോഷമുള്ള സമയമുണ്ട്, വിഷമങ്ങളുള്ള സമയമുണ്ട്, കുറേ കരഞ്ഞിട്ടുള്ള അവസ്ഥകളുണ്ട്. അങ്ങനെയൊക്കെ പോയൊരു സമയമാണ് എൻ്റെ ഒരു പ്രഗ്നൻസി പീരീഡ് എന്ന് പറയുന്നത്. അതിന് ശേഷം ഡെലിവറി കഴിഞ്ഞു. ഡെലിവറിയുടെ അന്നത്തെ ഞാൻ കഥ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ആ ഒരു സ്റ്റോറിയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അന്നത്തെ നൈറ്റ് ഞങ്ങളൊരു വാർഡിലേക്കാണ് കേട്ടോ ഷിഫ്റ്റ് ആയത്. എൻ്റെ സി എസ് കഴിഞ്ഞ് അത് കഴിഞ്ഞ് എത്രയോ മണിക്കൂർ കഴിഞ്ഞപ്പോഴത്തേക്കും ഞങ്ങളെ വാർഡിലേക്ക് മാറ്റി. അവിടെ ഇങ്ങനെ സി എസ് കഴിഞ്ഞ് വരുന്ന ആൾക്കാരൊക്കെയാണ് ആ ഒരു വാർഡിലുള്ളത്. അപ്പം ഞങ്ങളുടെ കൂടെ ഇപ്പം എൻ്റെ കൂടെ ആരെങ്കിലും ഒരാളെ നിർത്തുള്ളൂ. അപ്പം എൻ്റെ കൂടെ അമ്മയാണെന്നുണ്ടായിരുന്നത്. അപ്പം അമ്മ ഇങ്ങനെ കുഞ്ഞാവേനെ ഫീഡ് ചെയ്യിക്കണം, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ അമ്മയ്ക്ക് അതിൻ്റെ ഡ്യൂട്ടി ഉണ്ടായിരുന്നു കേട്ടോ. അപ്പം അന്നത്തെ നൈറ്റ് ആൾ ഒട്ടും ഉറങ്ങിയിട്ടുണ്ടായിരുന്നില്ല, കുഞ്ഞിപ്പെണ്ണ് ഒട്ടും ഉറങ്ങിയിട്ടുണ്ടായിരുന്നില്ല. അന്ന് രാത്രി രാത്രി തൊട്ട് അമ്മ പിറ്റേന്ന് രാവിലെ ആറ് മണി വരെ ആളെ ഇങ്ങനെ എടുത്തുകൊണ്ട് നടന്നു കേട്ടോ. അപ്പം എവിടെയെങ്കിലും നിന്നാൽ ആൾ കരയും, ഇരുന്നാൽ കരയും, എടുത്തുകൊണ്ട് നടന്നാൽ മാത്രമേ ആൾ കരയാതിരിക്കൂ. അപ്പോൾ ആ ഒരു അവസ്ഥയായിരുന്നു കേട്ടോ അന്നത്തെ ഉള്ളത്. അപ്പം എനിക്ക് ഉറങ്ങാൻ പറ്റുമോ, എനിക്കും ഉറങ്ങാൻ പറ്റില്ല, ഒന്നും പറ്റാത്തൊരവസ്ഥയായിരുന്നു. അപ്പോൾ ഇതിനു മുൻപുള്ള ഞാൻ പറഞ്ഞിട്ടുണ്ട്, എൻ്റെ ഒരു ഏഴ് മന്ത്സ് ഏഴ് എട്ട് മാസമൊക്കെ ആയപ്പം തൊട്ട് എനിക്ക് അത്യാവശ്യം നല്ലോണം വയറ് വന്നിട്ട് ഇച്ചിനെസ് ഭയങ്കര ഭയങ്കരമായിട്ട് ചൊറിച്ചിലും കാര്യങ്ങളൊക്കെ ആയതുകൊണ്ട് എനിക്ക് രാത്രിയിലായിരുന്നു കേട്ടോ ഏറ്റവും കൂടുതൽ ഈ ഒരു ചൊറിച്ചിൽ കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അന്ന് തൊട്ടേ എൻ്റെ ഉറക്കം ഫുൾ കംപ്ലീറ്റ് പോയിരിക്കുകയാണ്. അപ്പം പിന്നെ ഹോസ്പിറ്റലിലായ സമയത്തും പേടി കാരണം ഞാൻ ഉറങ്ങിയിട്ടില്ല, ഒരു മിനിറ്റ് പോലും ഉറങ്ങിയിട്ടില്ല കേട്ടോ. നൈറ്റൊന്നും ഒട്ടും ഉറങ്ങിയിട്ടില്ല. പിന്നെ ഈ ഒരു ഡെലിവറി കഴിഞ്ഞതിൻ്റെ അന്നാണെങ്കിലും അന്ന് കുഞ്ഞിപ്പെണ്ണിൻ്റെ കരച്ചിലും കാര്യങ്ങളൊക്കെ ആയതുകൊണ്ട് അന്നത്തെ നൈറ്റ് ഒട്ടും ഉറങ്ങിയിട്ടില്ല. അപ്പോൾ അത് കഴിഞ്ഞ് പിറ്റേ ദിവസം ഞങ്ങളെ റൂം എന്നെ റൂമിലേക്ക് കൊണ്ടുപോയി കേട്ടോ. അപ്പം റൂമിലേക്ക് കൊണ്ടുപോയി. പിന്നെ അന്നത്തെ നൈറ്റും ആളൊട്ടും ഉറങ്ങിയിട്ടില്ല കേട്ടോ. അപ്പോൾ കുഞ്ഞിപ്പെണ്ണ് ഒട്ടും ഉറങ്ങിയിട്ടില്ല. അന്നത്തെ നൈറ്റും ഇങ്ങനെ ആളെ എടുത്തുകൊണ്ട് കിടക്കുകയായിരുന്നു. അങ്ങനെ നടന്ന് നടന്ന് അപ്പോൾ അന്നത്തെ നൈറ്റ് ആൾ ഉറങ്ങാത്തതുകൊണ്ട് ഞാനും ഉറങ്ങിയിട്ടില്ല കേട്ടോ. അപ്പോൾ ആ ഒരു രണ്ട് ദിവസം കംപ്ലീറ്റ് ആയിട്ട് ഒട്ടും ഉറങ്ങിയില്ല എന്ന് പറയാം. അത് കഴിഞ്ഞ് പിന്നെ അങ്ങോട്ട് ആൾ ഉറങ്ങി തുടങ്ങി കേട്ടോ. അപ്പം വീണ്ടും എനിക്ക് ആ ഒരു ഉറക്കം തിരിച്ച് കിട്ടി തുടങ്ങി. അങ്ങനെ ഒരു ഇരുപത്തെട്ട് വരെ വലിയ കുഴപ്പമില്ലാണ്ട് പോയി കേട്ടോ. അപ്പം ഇരുപത്തെട്ട് വലിയ കുഴപ്പമില്ലാന്ന് പറഞ്ഞാൽ ഒരു ഇരുപത്തെട്ടൊക്കെ ആവണേൻ്റെ ഒരാഴ്ച മുൻപ് തൊട്ട് ആൾക്ക് വീണ്ടും ഉറക്കം കുറഞ്ഞു തുടങ്ങി കേട്ടോ. അപ്പോൾ ആൾ നൈറ്റ് ഒരു മണിക്ക് രണ്ട് മണിക്കൊക്കെയാണ് ഉറക്കം ആയി തുടങ്ങിയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഇരുപത്തെട്ടിന് ശേഷം ആൾ ഒട്ടും ഉറക്കമില്ല, നൈറ്റ് ഫുൾ കരച്ചിലാണ്. അപ്പോൾ ഇതായിരുന്നു എൻ്റെ ഒരു അവസ്ഥ എന്ന് പറയുന്നത്. ഈ ഇരുപത്തെട്ട് വരെയാണെങ്കിൽ ഒരു ചേച്ചി ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഞാൻ എന്നെ വേദുകുളി കാര്യങ്ങൾക്കൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. ആളെൻ്റെ കൂടെ നൈറ്റും ഉണ്ടായിരുന്നു. അപ്പം ഞാൻ ഒരുപാടൊന്നും ആ ചേച്ചീനെ ബുദ്ധിമുട്ടിക്കില്ല. അപ്പം എന്തായാലും ഞാൻ എണീറ്റേ പറ്റുള്ളൂ, ഫീഡ് ചെയ്യാൻ വേണ്ടിയിട്ട് ഞാൻ എണീറ്റേ പറ്റുള്ളൂ. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാൻ ഒത്തിരി കാര്യങ്ങൾക്കൊന്നും ആളെ അങ്ങനെ വിളിക്കുകയോ കാര്യങ്ങളും ഞാൻ തന്നെ സ്വന്തമായിട്ട് എല്ലാ കാര്യങ്ങളും ചെയ്യൽ കാര്യങ്ങളൊക്കെ തന്നെയായിരുന്നു കേട്ടോ. അപ്പോൾ അതിന് ശേഷം അപ്പോൾ അമ്മ വിചാരിക്കണ കുട്ടി ഉറങ്ങുന്നുണ്ടാണ് ഉറങ്ങുന്നുണ്ട് എന്നാണ് കേട്ടോ. അപ്പം ഞങ്ങൾ മാത്രമാണ് റൂമിൽ. അപ്പം ഞാനിങ്ങനെ എന്താ ചെയ്യുക, ആൾ ഉറങ്ങാണ്ടിരിക്കുമ്പോൾ ഞാൻ രാത്രി ഫുള്ള് എടുത്തുകൊണ്ട് നടക്കുകയാണ് കേട്ടോ. കരച്ചിലാണ്, ഞാൻ എടുത്തുകൊണ്ട് ഇങ്ങനെ നടക്കുമ്പോഴത്തേക്കും ആൾ കരയത്തില്ല. അപ്പം അതുകൊണ്ട് വേറെ ആരും വീട്ടിൽ അറിയത്തില്ല ഇങ്ങനെ അവൾ ഉറങ്ങാണ്ടിരിക്കുകയാണ് കരച്ചിലാണെന്നുള്ള കാര്യമൊന്നും അറിയത്തില്ല. അപ്പം എനിക്ക് മാത്രമേ അറിയുള്ളൂ ആളിങ്ങനെ ആളെ ഞാൻ ഫുള്ള് നൈറ്റ് ഫുള്ള് എടുത്തുകൊണ്ട് നടക്കുകയാണെന്നുള്ളൊരു കാര്യം.
അങ്ങനെ കുറേ ദിവസങ്ങൾ പോയി. ഞാൻ എന്താ പറയുക, ആ ഒരു സമയത്തൊന്നും എനിക്ക് ഒരു പ്രശ്നവും കാര്യങ്ങളോ ഒന്നും ഇല്ലായിരുന്നു കേട്ടോ. എനിക്ക് കുഞ്ഞിനോടുള്ള സ്നേഹം കാര്യങ്ങൾ, എനിക്ക് വേറെ ആരും വേണ്ട, ഞാൻ തന്നെ, ഞാൻ ഒറ്റയ്ക്ക് മതി, എനിക്ക് എല്ലാ കാര്യങ്ങളും അവളുടെ ചെയ്യാൻ പറ്റും, അവളെ ഞാൻ തന്നെ ഉറക്കിക്കോളാം, ഞാൻ തന്നെ എടുത്തുകൊണ്ട് നടന്നോളാം, നൈറ്റൊന്നും എനിക്ക് ആരുടെയും കൂട്ട് വേണ്ട, അങ്ങനെ അങ്ങനെയൊക്കെയായിരുന്നു കേട്ടോ. എനിക്ക് അത്രയ്ക്കും ഭയങ്കര ഒരു പ്രശ്നങ്ങളോ കാര്യങ്ങളോ ഒന്നും ഇത്രയും ദിവസം എനിക്ക് ഉറക്കവും കാര്യങ്ങളോ ഒന്നും ഇല്ലെങ്കിലും ഞാൻ ഓക്കെ ആയിരുന്നു. എനിക്ക് വലിയ പ്രശ്നങ്ങളോ കാര്യങ്ങളോ ഒന്നുമില്ല. ഞാനെല്ലാം ഇങ്ങനെ മാനേജ് മാനേജ് ചെയ്ത് പോയിട്ടോ. അപ്പോൾ കുറേ ദിവസങ്ങളിങ്ങനെ പോയി കഴിഞ്ഞപ്പോഴത്തേക്കും പയ്യെ പയ്യെ ഞാൻ ഡൗണായി തുടങ്ങി. കാരണം എനിക്ക് എനിക്ക് തീരെ അങ്ങോട്ട് പിടിച്ച് നിൽക്കാൻ പറ്റാത്തൊരവസ്ഥയിലെത്തി. കാരണം എനിക്ക് നൈറ്റ് ഫുൾ ഉറക്കമില്ല. പിന്നെ ഞാൻ ആളെ ഇത്രയും മണിക്കൂറുകളോളം നൈറ്റ് ഫുള്ള് ഞാനിങ്ങനെ എടുത്തുകൊണ്ട് നടക്കുകയാണ് കേട്ടോ. അപ്പോൾ ഈ ഒരു സി എസ് കഴിഞ്ഞതിൻ്റെ പെയിൻ നമുക്ക് നല്ലോണം ഉണ്ട്. അപ്പം നമുക്ക് അതിനി നമ്മൾ എത്ര പുറമേ കാണിച്ചില്ലെങ്കിലും നമുക്കറിയാം ഈ ഒരു നോർമലാണെങ്കിലും സി എസ് ആണെങ്കിലും അത് കഴിഞ്ഞവർക്കറിയാം അതിൻ്റെ പെയിനും കാര്യങ്ങളും ഒക്കെ പിന്നീട് അങ്ങോട്ട് അനുഭവിക്കുന്നത്. നമുക്ക് ഡെലിവറി കഴിഞ്ഞാൽ അത്ര സുഖവും കാര്യങ്ങളും ഒന്നുമല്ല. അതായത് വേതുകുളി എന്നൊക്കെ പറയുന്നെങ്കിലും നല്ല തിളച്ച വെള്ളമൊക്കെ ഒഴിച്ചിട്ടുള്ള കുളികളും കാര്യങ്ങളൊക്കെയാണ്. ഡെലിവറി കഴിഞ്ഞാൽ ഒരു ഇഷ്ടമുള്ളൊരു ഭക്ഷണം കൂടി കഴിക്കാൻ പറ്റില്ല. പിന്നെന്താ പറയുക, എപ്പോഴും ഓരോരോ കാര്യങ്ങളാണ്. നമുക്ക് നൈറ്റ് ഉറങ്ങാൻ പറ്റത്തില്ല. പകലാണെങ്കിലും നമ്മൾ കുഞ്ഞെണീക്കുമ്പോൾ അപ്പോൾ കൂടെ എണീറ്റേ പറ്റുള്ളൂ. അങ്ങനെയൊക്കെ ഫുൾ നോ റെസ്റ്റ് അല്ലെങ്കിൽ ഒന്നും ഇല്ലാത്തൊരവസ്ഥയാണ് ഈ ഒരു ഡെലിവറി കഴിഞ്ഞുള്ള അവസ്ഥ എന്ന് പറയുന്നത്. അപ്പം ഇങ്ങനെ പോകെ പോകെ ഞാൻ ഭയങ്കരമായിട്ട് വീക്കായി തുടങ്ങി. എനിക്ക് എനിക്ക് പറ്റത്തില്ല, എനിക്ക് ഒരാളുടെ ഹെൽപ്പില്ലാണ്ട് എനിക്ക് ഇനി മുന്നോട്ട് പോകാൻ പറ്റത്തില്ല എന്നുള്ളൊരു അവസ്ഥ എത്തിയിട്ടോ. അപ്പം എന്താ പറയുക, അപ്പം ഒരു ദിവസം ഞാൻ രാവിലെ ഞാൻ ഭയങ്കരമായിട്ട് ലേറ്റായിട്ടാണ് കേട്ടോ എണീറ്റത്. അപ്പോൾ അമ്മ എന്നോട് മിണ്ടുന്നില്ല. അപ്പോൾ അമ്മ ഇങ്ങനെ ദേഷ്യത്തിരിക്കുകയാണ്, നീ ഇത്ര മണിക്കാണോ നീ എണീറ്റ് വരുന്നതെന്നുള്ളൊരു ചോദ്യഭാവത്തിൽ നിൽക്കുകയാണ് കേട്ടോ. അപ്പം അന്ന് ഞാൻ അമ്മയോട് ഭയങ്കരമായിട്ട് പൊട്ടിത്തെറിച്ചു. എനിക്ക് അത്രയും ഞാൻ എനിക്കുണ്ടായിരുന്ന ആ ഒരു ദേഷ്യവും വിഷമവും കാര്യങ്ങളും എന്തൊക്കെയാണോ ഞാൻ അമ്മയോടാണത് പറഞ്ഞു തീർത്തത്.